Guys, welcome back to our channel.
Welcome back to your channel. അപ്പം
Akshi, പണ്ടൊക്കെ അത് പറയുമ്പോൾ ഒരു ഈണം ഉണ്ടായിരുന്നുണ്ട്, ഇപ്പൊ പറയുമ്പോൾ എന്തോ പോലെ.
ഗൈസ്, നമ്മൾ ശിവുനെ കൊണ്ടാക്കി, നമ്മൾ വഴിയിൽ കൊണ്ടാക്കി വണ്ടി കയറ്റി വിട്ടിട്ടുണ്ട് സ്കൂളിലേക്ക്.
ഇന്ന് നമ്മൾ പകുതി എത്തുമ്പോഴേക്കും വണ്ടി വന്നിട്ട് വേഗം ഓടിപ്പോയി വണ്ടിയിൽ കയറ്റ ചെയ്താട്ടാ.
മുഖത്ത് ഭയങ്കര ക്ഷീണം, പിന്നെ കുറച്ച്
അത് ഉറക്കം ശരിയായിട്ടില്ലേ? ഇന്നലെ ഉറങ്ങുമ്പോൾ ഒരു 2 മണിയൊക്കെ കഴിഞ്ഞിട്ട് പുലർച്ച.
3 മണി ശിവ ഉറങ്ങിയിട്ടില്ല.
കാരണം ഇന്നലെ ഉച്ചയ്ക്ക് നല്ലൊരു ഉറക്കം ഉറങ്ങിയ കാരണം രാത്രി ഉറക്കം വേണ്ടായിരുന്നില്ലേ. ഞാനല്ല ആദ്യം കിടന്നുറങ്ങിയ ആദ്യം.
പിന്നെ പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ നല്ലോണം വെയിറ്റ് ഒക്കെ വെച്ച് ഇങ്ങനെ വരികയാണ്, തടി ഇങ്ങനെ കൂടി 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 വരികയാണ്.
ഞാനാണെങ്കിൽ വണ്ണം കുറഞ്ഞു വരാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ
മുഖത്തൊക്കെ കുറച്ച് ഫാറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ പോയി.
ഇപ്പം എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് നമ്മൾ ഡയറ്റും ഇതൊന്നും ഞാൻ എടുക്കാറില്ല, ഷുഗർ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഷുഗർ നന്നായി കഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഡയറ്റ് എടുക്കുന്ന ടൈമിൽ ഷുഗർ കട്ട് ചെയ്ത് കറക്റ്റ് പ്രോപ്പറായിട്ട് ഡയറ്റൊക്കെ എടുത്ത് പോകുന്ന ടൈമിൽ കുറച്ച് തടിയൊക്കെ കുറഞ്ഞൊന്ന് സെറ്റായതായിരുന്നു. ഇപ്പോൾ വീണ്ടും തടി കൂടി ആകെ ബോറായി തുടങ്ങി. അപ്പം എന്തായാലും ഞാൻ ഡയറ്റ് എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ.
എല്ലാ ആഴ്ചയിലും ഉണ്ട് അത്.
തുടങ്ങി ഇല്ല, ഇന്നോട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്.
എന്നിട്ട്
കാരണം ഈ വീഡിയോയാണ് അതിനുള്ള തെളിവ്. എന്ന് വെച്ചാൽ
പച്ചക്കറി കടയിൽ പോകുമ്പോൾ കുക്കുമ്പർ മേടിക്കൂട്ടാ. അപ്പം ഞാൻ ചോദിക്കുന്നത് എന്തിനാ ഡയറ്റ് എടുക്കാനാന്ന് പറയും. അപ്പം ആ ശരി, അപ്പം ചേട്ടാ ഒരെണ്ണം മതി എന്ന് പറയും ഞാൻ. കാരണം ഒരു ദിവസം ഉണ്ടാവില്ലേ.
അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഈ വീഡിയോ നിങ്ങളിന്ന് എന്തായാലും കാണും. അപ്പോൾ ഞാൻ ഇന്ന് തൊട്ടിട്ട് ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. ദേ നീ കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്.
എൻ്റെ അടുത്ത് പറയണ്ട, ഞാൻ ഇന്ന് ഡെയിലി ഈവനിങ്ങിന്
അത് ഇവൻ കറക്റ്റായിട്ട് ഈവനിങ് കറക്റ്റായിട്ട് ഇവൻ നടക്കാൻ പോകും.
ഒരു 3 കിലോമീറ്റർ ഞാൻ നടക്കും. അന്ന് അങ്ങനെ നടന്നു തുടങ്ങിയപ്പോൾ എൻ്റെ ഇതിലൊക്കെ കുറച്ച് ഫാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുറഞ്ഞു. ഞാൻ മൊത്തത്തിൽ വണ്ണം കുറഞ്ഞു എന്നാണ്.
പക്ഷെ ഷുഗറൊക്കെ അത്യാവശ്യം കഴിക്കുന്നുണ്ട്. പക്ഷെ ആളുടെ ഫാറ്റൊക്കെ കുറഞ്ഞ് വയറൊക്കെ കുറഞ്ഞ് സെറ്റായി തുടങ്ങി.
വയറിൻ്റെ കാര്യം അവരെ അറിഞ്ഞിട്ടില്ല, നീ എന്തിനാ പറഞ്ഞറിയിക്കണേ?
വയറുണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
ചെറുതായിട്ട് വയറുണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് ഷുഗർ ഞാൻ കട്ട് ചെയ്ത് നോക്കി. ഷുഗർ കട്ട് ചെയ്ത് നോക്കിയപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം തലകറക്കമൊക്കെ വന്നു. അപ്പം ഞാൻ ചായ പിടിച്ചു കുടിച്ചു.
അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പോകാൻ പോണത് എൻ്റെ വീട്ടിലേക്കാണ്. എൻ്റെ വീട്ടിലേക്ക് പോകണം. കാര്യം എന്താന്ന് വെച്ചാൽ
ആ കൈ അടയ്ക്കണേ, നമുക്കൊരു സെൽഫി സ്റ്റിക്ക് അതെവിടെ?
നമുക്കിപ്പോൾ പോവാം, എന്നിട്ട് ഞാൻ പറയാം എന്താ കാര്യം എന്നുള്ളത് ഞാൻ പറയാം.
യെസ്, എനിക്ക് ഫുൾ ക്ലീൻ ആയിട്ടാ സെറ്റായി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നടന്നാൽ മതിയിട്ടാ ശരിക്കും.
കാണിച്ച്. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു വീഡിയോ എനിക്ക് വലിയ ഹാപ്പി ആയിട്ടുള്ള വീഡിയോ ഒന്നല്ല, ഈ സന്തോഷമുള്ള വീഡിയോ ഒന്നല്ല, എനിക്ക് കുറച്ച് വിഷമമുള്ള വീഡിയോ ആണ്.
എനിക്ക് ശിവ് സ്കൂളിൽ പോയതിനു ശേഷം ഒരു സുഖമില്ലേ ശിവനെ കാണാണ്ട്.
അത് എപ്പോഴും ഉണ്ടാവണ കാര്യമാണ്. പക്ഷെ ഇന്ന് കുറച്ച് എനിക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്.
എപ്പോഴും അങ്ങനെ ഉണ്ടാവാറില്ല എനിക്ക്. പക്ഷെ ഇന്നൊരു പ്രത്യേക ഒരു ഇത്.
ശിവ് പോയി കഴിഞ്ഞാൽ പിന്നെ ശിവന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്.
ഞാൻ ശിവ് ഇന്നലെ ഒരു സ്ഥലത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഷോർട്സ് ആയിട്ട് ഇടാട്ടാ ഞാൻ.
പെരുന്നാൾ കാണാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഞാനും ശിവ് മാത്രട്ടാ.
അതെ. അപ്പൊ ശിവ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വിജിയും ഉണ്ണിയും കൂടെ ട്രീറ്റ്മെന്റിന് പോണ ദിവസമാണ്. അത് എന്നെ സംബന്ധിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും ഉണ്ണിനെ കാണാൻ ഭയങ്കര ആഗ്രഹമാണ്. അത് കാരണം ഇപ്പോൾ എപ്പോഴും ഞാൻ ഇവനോട് പറഞ്ഞിട്ട് എപ്പോഴും എന്നെ കൊണ്ടാക്കണം കൊണ്ടാക്കണം, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും പോവും, എന്നും പോവും.
ഇടയ്ക്കിടയ്ക്കല്ലായിരുന്നു.
എന്ന് വെച്ചാൽ ഉണ്ണീനെ എന്നും കാണാൻ വേണ്ടിയിട്ട്.
ആ
എന്ന് വെച്ചാൽ
വണ്ടി അനങ്ങാത്തൊരു ദിവസമല്ലേ ചേട്ടാ.
90 കഴിഞ്ഞാൽ പിന്നെ ഉണ്ണി അവിടെ ആയിരിക്കില്ല. അപ്പോൾ എപ്പോഴും ഇങ്ങനെ കാണാൻ പറ്റില്ല. അപ്പോൾ അത് കാരണമാണ് ഞാൻ എപ്പോഴും എപ്പോഴും എൻ്റെ വീട്ടിൽ പോയി നിൽക്കും ഉണ്ണീനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനെ കാണാണ്ടിരിക്കും മിസ്സിങ് ആണ്. എന്നാലും കുറേ ഉമ്മ കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ശിവു ഇനിയിപ്പോൾ കാണലുണ്ടാവില്ല. ഇനിയിപ്പോൾ 10-20 ദിവസം കഴിഞ്ഞിട്ടാവും ശിവു ഉണ്ണീനെ കാണുക. രാവിലെ ഇന്നലെ ഉണ്ണീനെ കണ്ട് കുറേ ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇപ്പം ഞാനെന്തായാലും അങ്ങോട്ട് പോവാണ്. ഉണ്ണീനെ കണ്ട് വിജയിനെ കണ്ടിട്ട് സാഗർ വന്നിട്ട് അവർ കൊണ്ടുപോകും. എറണാകുളത്ത് പാലാഴിയിലേക്കാണ് കേട്ടോ പോണത്. ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോവാണ്. വീട്ടിൽ നമ്മൾ ട്രീറ്റ്മെൻ്റ് ഒന്നും എടുത്തിട്ടില്ല. എന്നാലും കുളിക്കൽ, മഞ്ഞൾ തേക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ വലിയ കാര്യമുള്ള ട്രീറ്റ്മെൻ്റ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോവാം.
ഞാൻ ആരാന്നറിയില്ലേ ഗൈസ്, നമ്മുടെ കണ്ട ഒരു ഓക്കെ ബിരിയാണി, ഒരു ലേസ്, ഇവിടെ വീണ്ടും ഒരു ഓക്കെ ബിരിയാണി, പിന്നെ ഇവിടെ ഒരു ലേസ് കവർ എടുക്കണ്ടായിരുന്നു. ആരാന്നറിയില്ലേ, നമ്മുടെ വീടിൻ്റെയും മതിലിൻ്റെയും ഫോക്കസ് ചെയ്തിട്ട് ലേസിൻ്റെ കവർ തിന്നിട്ട് പോകുന്നുണ്ട്. ഈ പരിസരവാസികൾ ആരെങ്കിലും ആണെങ്കിൽ.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഉറക്കം വരുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ആട്ടി ആട്ടി ഉറക്കാൻ പോകും.
പൊട്ടക തൊട്ടുണ്ട്.
നോക്ക് നോക്ക്.
അത് 28-ന് ശേഷം അങ്ങനെ തൊടില്ലേ ഉറക്കം വേണ്ടി.
നമ്മളാ വീഡിയോയിൽ പറഞ്ഞതിന് ശേഷം വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു പേരിട്ടോന്ന്. പേരൊക്കെ നമ്മൾ ഓൾറെഡി പേര് ഓൾറെഡി നമ്മൾ ഇട്ട് കഴിഞ്ഞതാണ് നമ്മൾ ഹോസ്പിറ്റലിൽ വെച്ചിട്ട്.
90-നാണ് നമ്മൾ പേരിടാറ് കേട്ടോ. കാരണം നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ ഡിസ്മിസ് ചെയ്യാൻ, എന്താ ഡിസ്ചാർജ് ചെയ്യണ സമയത്ത് അവർ നമ്മളവിടെ പേര് കൊടുത്തു കഴിഞ്ഞാൽ ആ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അവർ സെറ്റാക്കി തരും.
പക്ഷെ ഡിസ്മിസ് ചെയ്യേ.
ഇല്ലെങ്കിൽ പിന്നെ നമ്മളതിൻ്റെ പിന്നാലെ കിടന്ന് ഓടേണ്ടി വരും.
അപ്പോൾ നമ്മളതൊക്കെ റെഡിയാക്കിയതാണ്. ഇനിയിപ്പോൾ നമുക്ക് 90-ന് നമ്മൾ അറിയിക്കാം പേരെന്താന്നുള്ളത് അല്ലേ?
ഇപ്പോൾ അതെ അതെ
അപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാ സാധനങ്ങളും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, പെട്ടിയും കാര്യങ്ങളൊക്കെ ഇരിക്കണാണ്ടാ. ഫും ഫും.
കുഞ്ഞാപ്പിനെ കുളിപ്പിക്കണം കേട്ടാ, കുളിപ്പിച്ചിട്ടില്ല.
ശിവനറിയില്ലല്ലേ എന്ന് പോണത്?
ശിവനോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ വലിയ കാര്യമാക്കിയിട്ടില്ല എന്ന് പറഞ്ഞിങ്ങനെ പറ്റിക്കും. മാമനിപ്പോൾ പറഞ്ഞേക്കും ഞാൻ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വലിയ ഇതങ്ങനെ പറയണ കാര്യമാക്കിയിട്ടില്ല. പക്ഷെ ഇന്നലെ കുറച്ച് വിഷമിച്ചിട്ടൊക്കെയാണ് ആൾ പോയത്. എന്തായാലും ഉണ്ണി അവിടെ പോയാലും ഞാൻ എന്തായാലും പോയി കാണും. കണ്ടോ, ഉറങ്ങാണ്, ഉറങ്ങുന്നുണ്ട്.
ഉറങ്ങിയില്ലേ? പകുതി കണ്ണ് തുറന്നിട്ട് ഉറങ്ങുള്ളൂ.
അത് വിജിക്കും അങ്ങനെയുള്ളതാണ് കേട്ടോ. അല്ല കുട്ടികൾക്ക് ഉണ്ടാവും, പക്ഷെ വിജിക്ക് അങ്ങനെ ഉണ്ട്. അത് പകുതി ഉറക്കത്തിൽ, അല്ല ഉറക്കം പകുതി കണ്ണ് ഇങ്ങനെ അടച്ചിട്ട്.
ഓക്കെ, ലൈൻ കാട്ട്. പറഞ്ഞ പോലെ ഒന്ന് കണ്ണും പിരിക്കണ എഴുതി കൊടുത്താൽ നന്നായിട്ട് രസം ഉണ്ടാവും മുഖം കാണാൻ.
വേണ്ട, പുരി എഴുതണ്ട.
എഴുതി കൊടുക്കണേ.
ശിവനെന്നെ ഞാൻ എഴുതിക്കാറില്ല. കിടക്കണ്ട. ആരത്? കുഞ്ഞാപ്പീരെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാ ക്രീമൊക്കെ തേച്ച് ലോഷനൊക്കെ തേച്ചിട്ടുണ്ട്. അത് കാരണമാണ് മുഖം ഒന്ന് ഡിമ്മായിട്ടിരിക്കണത്. ലോഷൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. അത് ശിവുവിനതെ ലോഷൻ തേച്ചപ്പോൾ തന്നെ മുഖം ഒന്ന് ഡിമ്മാവും.
എന്നിട്ട് പൗഡർ ഇടണല്ലേ?
ഇതടക്കട്ടെ വിജയ.
ഏതാ?
ഇത് കഴിഞ്ഞതിലത്തെ.
ആ, ഹലോ. ആ എന്റെ അക്കൗണ്ട് പക്ഷേ ഒരു 2-3 ഡേയ്സ് കഴിഞ്ഞിട്ട് വരാൻ പറ്റുള്ളൂ.
വള്ളി ഇടണല്ലേ? ആ വള്ളി ഇടണല്ലേ?
ഞാൻ എറണാകുളത്തല്ലേ.
ആ.
ആ, ഇനിയിപ്പോ കേട്ടാ, അത് സാഗരേട്ടാ, എനിക്ക് നമ്മുടെ കറണ്ട് അക്കൗണ്ടിൽ നോമിനിയുടെ.
പിന്നെ ഇതൊക്കെയാണുള്ളത് ഐറ്റംസ്.
ഇറങ്ങിപ്പോ ഗൈസ്. അപ്പം നമ്മൾ വലിയൊരു ട്രിപ്പ് പോകണ്ട. അയ്യോ, ഇവിടെ ഇത്തിരി ഭാരണ്ട്.
ആ.
വൈഡണ്ട.
ഉം.
ഏതിലാ?
ഇത് ഇവിടെ സ്ഥലം കുഴപ്പമില്ല, സ്ഥലം ഉണ്ടല്ലേ? അറിയില്ല. ഇതൊക്കെ ഉള്ളിൽ വെക്കായിരിക്കില്ലേ?
മെല്ലെ മെല്ലെ വയ്ക്കോ.
അതിൻ്റെ ഉള്ളിലെ സാധനങ്ങൾ.
അമ്മേ.
ഈ പെട്ടിന്ന് പുറത്തേക്ക് വെച്ചാലോ? എന്റെ ഫോൺ വെച്ച്.
അയ്യോ, ഒരു മിനിറ്റ് കേട്ടോ കൂട്ടോ.
അപ്പൊ ഇത് കൊള്ളുമല്ലോ, ഇത് കൊള്ളും തോന്നുന്നുണ്ട്.
ആ, അതങ്ങനെ ചെറിയ ബാഗുകളെ പറ്റില്ല ചാടണം.
ആ പെട്ടി കറക്റ്റായിട്ടിരുന്നതിൽ.
ആ.
ഇതെടുക്കണ്ട.
ഇതിൽ വെക്കണ്ട ഉള്ളിനെ.
ആ, അത് മറ്റേതാണ്.
അതെടിക്കുക.
ഇതൊക്കെ അതിൻ്റെ ഇടയിലുണ്ട്.
അയ്യോ, ഇത് ഫ്രണ്ടിലേക്ക് വെക്കണം.
ഇവിടെ വെക്കാം തൽക്കാലം. ഇതിനുള്ളിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനോ. അടിപൊളി വെക്കാം. ഇത് ഏത് സൈഡിലിരിക്കണേ?
ഇത് സ്നേഹ ഞാൻ.
വിജയ കിട്ടിയേ ചാർജർ?
ഇല്ല.
ഇതിലത്തെ സ്ഥലമാണല്ലേ?
അപ്പൊ തലോണം അതിലേക്ക് വെച്ചോ.
ഞാൻ തലോണ.
ഇനി വേണമെങ്കിൽ ഈ
ആ, അതെടുത്തിട്ട് ഞാനേ കുറെ.
ആ സീറ്റിൻ്റെ അടിയിലേക്ക് അങ്ങോട്ട് ഇറക്കി വയ്ക്കാം. ഈ സാധനമൊക്കെ അവിടെ വെച്ചോ. ഈ കൊട്ട വെച്ചിട്ടേ ബാക്കി അപ്പോൾ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ഒതുക്കി വെക്കും.
ഇത് പറ്റണില്ലേ? പോണോട്ടോ.
ഇത് ഇവിടെ ഇത് നീക്കി അവിടെ.
പറഞ്ഞു.
അപ്പോൾ ആള് പോവാണ്.
ടാടാ.
നെല്ലിമനെ മിസ് ചെയ്യും, നീ നോക്കിക്കോ.
ആ, നല്ലോണം കാറ്റടിക്കണ്ട.
വിഷമിക്കണ്ടാട്ടാ, വിഷമിക്കണ്ട ചേട്ടാ, പോവാട്ടാ.
ബൈ. വിഷമിക്കില്ലേ?
ആ.
ശിവുനോട് പറയും, ഞാൻ വീഡിയോ കോൾ ചെയ്യാം. അച്ഛ പോവാ.
ശുണ്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ ശിവന് സ്കൂളിലേക്ക് കൊടുത്തയക്കാൻ കുറച്ച് സ്നാക്സൊക്കെ മേടിക്കണമായിരുന്നു, അതൊക്കെ മേടിച്ചു. അപ്പോൾ അവിടുന്ന് കുറച്ച് വരുമ്പോഴാണ് ഒരു കുറച്ച് മാംഗോ ഒക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് മാംഗോയും രണ്ടെണ്ണം മേടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ ടേസ്റ്റ് എന്നറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ ശിവുവിനെ വീട്ടിൽ പോയിട്ട് ഒരു ടൈമായപ്പോൾ നമ്മൾ ശിവുവിനെ എടുക്കാൻ വേണ്ടിയിട്ട് പോന്നു കേട്ടോ. അപ്പോൾ കുട്ടുവിനാണെങ്കിൽ ഭയങ്കര മിസ് ചെയ്യുക ശിവുവിനെ പോയപ്പോൾ തൊട്ട്. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ടി വന്നു വിട്ടു, എന്തോ പെട്ടെന്ന് ഭയങ്കര ഇതായി. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ പോയിട്ട് എടുക്കാമെന്ന് പ്ലാൻ ചെയ്ത് ഞങ്ങളങ്ങനെ ഇറങ്ങി കേട്ടോ. ശിവുവിനെ എടുത്തു. പിന്നെ പോരാതെ ശിവുവിനെയും കൊണ്ട് വിലങ്ങൻകുന്നിൽ പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവുവിനെ പാർക്കിലൊക്കെ ഒന്ന് കളിപ്പിക്കാം, ശിവുവിന് എന്തെങ്കിലും ആവശ്യമുള്ളതൊക്കെ മേടിച്ചു കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ വിലങ്ങൻകുന്നിലെത്തി. ശിവ ഭയങ്കര ഹാപ്പിയാണ്, പാർക്കിൽ പോവുക, കളിക്കുക, ഇവ കാര്യങ്ങളാണ്. പിന്നെ ശിവുവിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓറഞ്ചൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കളിയുടെ ഇടയിൽ എവിടെയാണ് ഈ കഴിക്കാൻ നേരം. പിന്നെ അവൾക്ക് ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളിത് ഇങ്ങനെ കാർ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞാനിപ്പോൾ ഡയറ്റ് തുടങ്ങിയതിനോട് ഞാനൊന്നും അനാവശ്യമായിട്ട് ഞാനിപ്പോൾ ഒന്നും കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാനത് സീരിയസ് ആയിട്ട് പറയണ കാര്യം എന്നുള്ളത് അവനിപ്പോഴും മനസ്സിലായിട്ടില്ല, ഞാൻ ഡയറ്റ് എടുത്ത് തുടങ്ങുക എന്നുള്ളത്. കാരണം ആരെങ്കിലും എൻ്റെ അടുത്ത് പറയണം, ഭയങ്കരമായിട്ട് തടിച്ചു കേട്ടോ, ഭയങ്കര ബോറായിട്ട് വരുന്നുണ്ട് കേട്ടോ എന്ന് ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക ഇതാവുക. എന്തായാലും വേഗം ഡയറ്റൊക്കെ എടുക്കണം, ഇങ്ങനെ മാറ്റി പറയിപ്പിക്കണം എല്ലാവരെ കൊണ്ടെന്ന് വിചാരിക്കുക. അപ്പം ഞാൻ എന്തായാലും തുടങ്ങിക്കഴിഞ്ഞു. കാരണം ഞാൻ മുൻപേ ഡയറ്റ് എടുത്തിട്ടുള്ള കാരണം കൊണ്ട് എനിക്ക് എങ്ങനെയാണ് എൻ്റെ തൈറോയിഡ്, അപ്പോൾ അതിനനുസരിച്ചുള്ള എന്തൊക്കെ ഫുഡ് കഴിക്കണമെന്ന് എനിക്കറിയാം. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ഡയറ്റ് നല്ല കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോവും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Guys, bye.